അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. നാം ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ പുണ്യമായിട്ടുള്ള റബീഉൽ അവ്വൽ മാസം നമ്മളിൽ വരികയാണ്. റബീഉൽ അവ്വൽ മാസം തിങ്കളാഴ്ചയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ, ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടുള്ള സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടുള്ളത്. അതിനാൽ മഹബ്ബത്തു റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുവാൻ അവിടുന്ന് ഒരു കസേര തന്നെ ഒരുക്കി കൊടുക്കുകയുണ്ടായി, ഒരു സീറ്റ് തന്നെ ഒരുക്കി കൊടുക്കാറുണ്ടായി. അതിനാൽ നമ്മളെ എല്ലാവരെയും പടയ്ക്കുവാൻ കാരണക്കാരരായ, ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിൽ അവിടുത്തെയുടെ മദ്ഹുകൾ ധാരാളമായി പാടുകയും ധാരാളമായി അവിടുത്തെയുടെ പേരിൽ സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രമിക്കുക. അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എങ്കിൽ, അതിനാൽ രാവും പകലുമായി നാം ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.